ഏകദേശം മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദി സിനിമയിൽ കുറച്ച് യുവതാരങ്ങൾ, അന്നത്തെ താരമൂല്യമുള്ള യുവനായകന്മാർ ഒരു ആൻറ്റി ഹീറോ സബ്ജക്റ്റ് റിജക്റ്റ് ചെയ്തു. എന്നിട്ട് അന്നത്തെ അപ്കമിങ് ആയ മറ്റൊരു യുവതാരം അത് ഏറ്റെടുത്തു. അത് അദ്ദേഹത്തിൻ്റെ തന്നെ ജീവിതത്തിലെ വലിയൊരു ടേണിംഗ് പോയിൻ്റായി മാറി. ആ ഒരു നായകനെക്കുറിച്ചും ആ ഒരു സിനിമയെക്കുറിച്ചൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അബ്ബാസ് മസ്താൻ എന്ന് പറയുന്ന സംവിധായകൻ, അദ്ദേഹത്തെ ഹിന്ദി സിനിമയൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു ഇതെല്ലാവർക്കും അറിയുന്നുണ്ട്. അദ്ദേഹം ത്രില്ലർ സിനിമകളുടെ നല്ല സസ്പെൻസൊക്കെ നമുക്ക് സമ്മാനിച്ച് ത്രില്ലടിപ്പിക്കുന്ന ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള രണ്ട് ഇരട്ട എന്താ പറയുക സംവിധായകരാണ്. അവർ ചേട്ടനനിയന്മാരാണ്. ഇവരുടെ ഒരു കഥ അന്നത്തെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ അടുത്ത് ഇവർ പറഞ്ഞിട്ട് അതൊരു സിനിമയാക്കാം എന്നുള്ളൊരു ധാരണയിലൊക്കെ ഇരിക്കണം. അപ്പോൾ അതൊരു ആൻറ്റി ഹീറോ സബ്ജക്റ്റാണ്. അപ്പോൾ ശരിക്കും അതൊരു English cinema, A Kiss Before Dying എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ത്രെഡാണ് അത്. പിന്നീട് ആ ഒരു സിനിമയെക്കുറിച്ചൊക്കെ ഒരുപാട് പറഞ്ഞു, ആ സിനിമയുടെ അഡാപ്ഷനാണ് അല്ലെങ്കിൽ അതൊരു കോപ്പിയാണെന്നൊക്കെ പറഞ്ഞു. ശരിക്ക് അതിലെ ഒരു എലിമെൻറ്റ് മാത്രം, അതിലെ ഒരു സീൻ മാത്രം ഇവരെടുത്തിട്ടാണ് ഇവരൊരു ആ ഒരു സബ്ജക്റ്റ് ഇവർ ഡെവലപ്പ് ചെയ്തത്. അന്ന് എന്നിട്ട് ഇവരത് അന്നത്തെ ഏറ്റവും ടോപ്പ് ഹീറോസിൽ ഒരാളായ അനിൽ കപൂറിൻ്റെ അടുത്താണ് ഇവരാദ്യമായിട്ട് ആ കഥ പറയാൻ പോകുന്നത്. പക്ഷേ അനിൽ കപൂർ പറഞ്ഞു ഇത് നെഗറ്റീവ്, കാരണം ഈ ആൻറ്റി ഹീറോ ആണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനിൽ കപൂർ വേണ്ട, അത് വേണ്ട, സബ്ജക്റ്റ് നല്ലതാണ്, പക്ഷെ അത് ഞാൻ ചെയ്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞാൽ അനിൽ കപൂർ റിജക്ട് ചെയ്തു. കാരണം അനിൽ കപൂർ അന്ന് ഒരുപാട് റൊമാൻറ്റിക് റോൾസും ഫാമിലി റോൾസും പല രീതിയിലുള്ള റോൾസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു റിസ്കി ആയിട്ടുള്ളൊരു ക്യാരക്ടർ അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അനിൽ കപൂർ പിന്മാറി. പിന്നെ സൽമാൻ ഖാൻ, അതുപോലെ തന്നെ അക്ഷയ് കുമാർ, ഇവരോടൊക്കെ സംസാരിച്ചു. പക്ഷെ പലർക്കും അതൊരു ചെയ്യാനൊരു മടി. അങ്ങനെ ആ സമയത്ത് ഇവരുടെ പ്രൊഡക്ഷൻ കമ്പനിയിൽ കഥ മറ്റൊരു സബ് പ്രൊജക്റ്റിൻ്റെ കഥ കേൾക്കാൻ വേണ്ടി അന്ന് മൂന്നോ നാലോ അഞ്ചോ സിനിമകളൊക്കെ ചെയ്ത് നിൽക്കുന്ന ഒരു യുവനായകൻ അവിടെ എത്തുന്നു. അദ്ദേഹം ആ പ്രൊഡക്ഷൻ കമ്പനി പറഞ്ഞ കഥ അദ്ദേഹത്തിന് തൃപ്തിയായില്ല. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഇവരുടെ ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ രൂപപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് ഞാൻ ചെയ്യാം. ആ ഒരു സിനിമയാണ് ബാസിഗർ. അത് ചെയ്യാമെന്ന് ധൈര്യത്തോടു കൂടി പറഞ്ഞ നടനാണ് ഷാറൂഖ് ഖാൻ. അപ്പോൾ ഷാറൂഖ് ഖാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവാന എന്ന് പറയുന്ന ഒരു സിനിമയിൽ തൊണ്ണൂറ്റി രണ്ടിലാണ് സിനിമയിലോട്ട് വരുന്നത്. അതിന് മുമ്പ് അദ്ദേഹം അഞ്ചാറ് വർഷം മിനി സ്ക്രീനിലും ഒക്കെ വിലസിയിട്ടുള്ള ഒരാൾ. നമുക്കറിയാം, ഫൗജി എന്നൊക്കെ പറഞ്ഞ സീരിയലൊക്കെ ഒരുപാട് അന്നത്തെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ പരിചിതമായിട്ടുള്ളൊരു നടനായിരുന്നു ഷാറൂഖ് ഖാൻ. പക്ഷേ അദ്ദേഹം തൊണ്ണൂറ്റി രണ്ടിൽ സിനിമയിൽ വരുന്നു. ഋഷി കപൂർ നായകനായ ഒരു സിനിമയിലാണ് ഒരു സെക്കൻഡ് ഹീറോ എന്ന ലെവൽ, ഒരു ഈക്വൽ ഇമ്പോർട്ടൻസ് തന്നെയാണ്, സെക്കൻഡ് ഹീറോ എന്ന ലെവലിലോട്ട് വരുന്നു. അതിന് film fair award best new കമറുകൾ കിട്ടുന്നു. പിന്നെ ഷാറൂഖ് ഖാൻ ഒരു മൂന്നാല് സിനിമകളൊക്കെ അത്യാവശ്യം അപ്കമിങ് ആണ് അന്ന് ഷാറൂഖ് ഖാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അന്ന് ടോപ്പായിട്ട് നിൽക്കുന്ന ഈ സൽമാൻ ഖാനായാലും ആമീർ ഖാനായാലും അജയ് ദേവഗൻ, അക്ഷയ് കുമാർ, ഇവരൊക്കെ പിന്നെയും ഷാറൂഖ് ഖാനേക്കാൾ കുറച്ചും കൂടി താരമൂല്യം അവർക്കുണ്ട്. ഷാറൂഖ് ഖാൻ ആ ഒരു താരമൂല്യത്തിലോട്ട് എത്തി വരുന്നൊരു സമയത്താണ് ബാസിഗർ ഷാറൂഖ് ഖാൻ ഏറ്റെടുക്കുന്നത്. ശരിക്കും ആ സമയത്ത് ദീപക് തിജോരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടനുണ്ട്. അദ്ദേഹം ഈ അബ്ബാസ് മസ്താൻ്റെ തന്നെ അതിന് ബാസിഗറിനൊക്കെ മുമ്പത്തെ ഒരു സിനിമയിലൊക്കെ ഒരു വേഷമൊക്കെ ചെയ്തിട്ടുള്ള നടനാണ്. അദ്ദേഹമാണ് അത് ഈ ഒരു സിനിമയുടെ ഈ ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു അടാ ആ ഇംഗ്ലീഷ് സിനിമ, നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ഒരു ത്രെഡ് പറഞ്ഞിട്ട് അതിൽ അത് അതൊന്ന് ഈ റീമേക്ക് ചെയ്യണം, അതിൽ അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രൊഡ്യൂസേഴ്സ് അപ്പോഴേക്കും ഷാറൂഖ് ഖാൻ അത് ഇൻട്രസ്റ്റ് എടുത്തപ്പോഴും പിന്നെ അത് കറങ്ങി തിരിഞ്ഞ് മറന്ന് അദ്ദേഹം അത് അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റില്ല. ദീപക് എന്ന് പറഞ്ഞ നടന് അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അബ്ബാസ് മസ്താൻ ചെയ്യാമെന്ന് ആദ്യം ഏറ്റിരുന്നെങ്കിലും അദ്ദേഹം പറഞ്ഞു ഷാറൂഖ് ഖാനെ വെച്ച് ചെയ്യാനാണ് പ്രൊഡ്യൂസർക്ക് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദീപക് പറഞ്ഞു കുഴപ്പമില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഷാറൂഖ് ഖാനെ ഭയങ്കര ഇഷ്ടമാണ്, ഒരു സൗഹൃദമുണ്ട്. പക്ഷേ അബ്ബാസ് മസ്താൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ വേറൊരു സിനിമ നിങ്ങളെനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതെ ദീപക് എന്ന് പറയുന്ന നടനായിട്ട് പിന്നീട് അബ്ബാസ് മസ്താൻ്റെ ഒരു സിനിമയൊന്നും സംഭവിച്ചില്ല. അദ്ദേഹം അങ്ങനെ വലിയൊരു നായകനായിട്ടൊന്നും മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഷാറൂഖ് ഖാൻ അത് ഏറ്റെടുത്ത ശേഷം പിന്നെ ആ പ്രൊജക്റ്റ് ഓണായി. പിന്നെ അതിലെ നായിക, അപ്പോൾ ആ ഒരു സിനിമ കണ്ടവർക്ക് അതിൻ്റെ കഥ അറിയാം, എങ്കിലും കാണാത്തവർക്ക് കൂടി ഞാൻ ചുരുക്കി പറയാം. അതിലൊരു ഒരു റിവഞ്ച് ഡ്രാമ തന്നെയാണ്. അതായത് തൻ്റെ അച്ഛനെ കുടുംബമൊക്കെ തകർത്ത ഒരു ആണ് നായക വില്ലനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി, അതായത് ഒരു ചെത്ത കുട്ടി ഒരു പത്ത് വയസ്സൊക്കെ ഉള്ള ഒരു പയ്യൻ, അദ്ദേഹം ആ പയ്യന് പത്ത് വയസ്സുള്ള സമയത്താണ് അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ തകരുന്നതും ഒരു അച്ഛൻ്റെ സ്വത്തുക്കളൊക്കെ പാർട്ട്ണറായിരുന്ന അല്ലെങ്കിൽ അച്ഛൻ്റെ ജോലിക്കാരനായി വന്ന് പിന്നീട് അദ്ദേഹം അദ്ദേഹം അച്ഛൻ്റെ വിശ്വസ്തനായിരുന്ന കഥാപാത്രം അദ്ദേഹം സ്വത്തൊക്കെ അടിച്ചെടുക്കുന്നതും ഇവരെ പുറത്താക്കുന്നതും അങ്ങനെയൊക്കെയാണ്. അച്ഛൻ മരിക്കുന്നു, അനീതി മരിക്കുന്നു, എല്ലാം സ്വത്തൊക്കെ തകർന്ന് എല്ലാം പോയി തകർന്നു പോയിട്ടുള്ള ഷാറൂഖ് ഖാൻ്റെ കഥാപാത്രം. അദ്ദേഹം പിന്നെ വലുതായിട്ട് ഈ വില്ലനോട് റിവെഞ്ച് എടുക്കുന്നതാണ്. അത് റിവെഞ്ച് എടുക്കുന്ന പറഞ്ഞാൽ വില്ലൻ്റെ രണ്ട് പെൺമക്കൾ, രണ്ട് പെൺമക്കളെയും അവർ പരസ്പരം അറിയാതെ അവരെ പ്രണയിച്ച് അതിലൊരു കഥാപാത്രം, അതായത് കജോളും ശില്പ ഷെട്ടിയാണ് അത് ചെയ്തത്. അതിൽ ശില്പ ഷെട്ടിയുടെ കഥാപാത്രത്തിനെ കൊല്ലുന്നതും, അതായത് തൻ്റെ പ്രതികാരത്തിന് വേണ്ടി ഏതറ്റം വരെയും പോവാൻ എന്താ പറയുക മടിയില്ലാത്ത ഒരു കഥാപാത്രമായിരുന്നു ഷാറൂഖ് ഖാൻ ചെയ്തത്. അപ്പോൾ ഇതിൽ ഈ രണ്ട് നായികന്മാർ ആയിട്ട് ആദ്യം ഇവർ ഉദ്ദേശിച്ചിരുന്നത് ശ്രീദേവിയാണ്. അത് ശരിക്ക് ഈ ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ഒരു ത്രെഡിൽ അതിലോ ഈ സംവിധായകന്മാർ പറഞ്ഞിട്ടുള്ളത് അതിലൊരു എലിമെൻറ്റ് മാത്രം, ഒരു സീൻ മാത്രം എടുത്തിട്ടുള്ളൂ. ആ ഇംഗ്ലീഷ് സിനിമയിൽ ഈ പറയുന്ന നായികേനെ, അതായത് വൺ ഓഫ് the ഹീറോയിനെ നായകൻ വലിയൊരു ബിൽഡിങ്ങിന് മുകളിൽ തള്ളിയിട്ട് കൊല്ലുന്നുണ്ട്. ഈ ഒരു സീൻ മാത്രമായിരുന്നു അവരതൊന്ന് എടുത്തത്. അപ്പോൾ അതിൽ ആ ഇംഗ്ലീഷ് സിനിമയിൽ ഒരു ഒരു ആ ഏതോ ഒരു നായിക തന്നെ ഡബിൾ റോളാണ് ചെയ്തത്. അപ്പോൾ അതേപോലെ തന്നെ ശ്രീദേവിനെ ഡബിൾ റോൾ അഭിനയിപ്പിക്കാം എന്നൊക്കെ ആലോചനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ശ്രീദേവി അഭിനയിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഷാറൂഖ് ഖാനെക്കാട്ടും ഇഷ്ടം ശ്രീദേവിയോടാണ് അന്ന് എന്തായാലും. കാരണം ശ്രീദേവിയാണ് ഷാറൂഖ് ഖാനായിട്ടും വലിയൊരു താരം. അപ്പോൾ ശ്രീദേവിയോട് സിമ്പതി പ്രേക്ഷകർക്ക് പോകും. കാരണം സംവിധായകന്റെ മനസ്സിൽ ഷാറൂഖ് ഖാൻ നെഗറ്റീവ് ഒരു ആൻറ്റി ഹീറോ ആണ് ചെയ്യുന്നതെങ്കിലും ഓഡിയൻസിന് ഒരു ഇഷ്ടം ഷാറൂഖ് ഖാനോട് വരണം. ഷാറൂഖ് ഖാൻ ഈ ചെയ്യുന്നതിൽ ഒരു ന്യായമുണ്ടെന്ന് ഓഡിയൻസിന് തോന്നണം. അപ്പോൾ അപ്പുറത്തെ ഷാറൂഖ് ഖാനെ പോലെ തന്നെ അല്ലെങ്കിൽ ഷാറൂഖ് ഖാനെക്കാട്ടും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടാണ് പുതുമുഖമായിരുന്ന ശില്പ ഷെട്ടി, ശില്പ ഷെട്ടിയുടെ ആദ്യത്തെ സിനിമയാണ്. പിന്നെ Kajol വന്ന് കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ കജോളിനെ കൊണ്ട് കൊണ്ട് അഭിനയിപ്പിക്കുന്നത്. അതിൽ ശില്പ ഷെട്ടിയുടെ ഒരു കഥാപാത്രത്തിന് ഷാറൂഖ് ഖാൻ, അത് നമുക്കറിയാം ആ ഒരു സിനിമയൊക്കെ അന്ന്, ഇപ്പം ഞാനൊന്നും തിയേറ്റർ കണ്ടിട്ടില്ല, ഞാനൊക്കെ ഒന്ന് ചെറിയ കുട്ടിയാണ്. പക്ഷെ അന്ന് പിന്നീട് ആ സിനിമ തിയേറ്ററിലൊക്കെ കണ്ട പല ആളുകളും പിന്നീട് ഫേസ്ബുക്കിലേക്ക് ഇതിനെക്കുറിച്ചൊക്കെ എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. കാരണം അന്ന് അവർക്ക് ഷാറൂഖ് ഖാൻ ഒരു പുതുമുഖ നായകൻ, അവർ നാലോ അഞ്ചോ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു റൊമാൻറ്റിക് ഹീറോ ഷാറൂഖ് ഖാൻ വരുന്നു. ആ ഒരു സിനിമയിൽ ഷാറൂഖ് ഖാൻ്റെ രണ്ട് രീതിയിൽ ഷാറൂഖ് ഖാൻ രണ്ട് നായകന്മാരെ പ്രണയിക്കുന്നു. ഇതെന്താന്ന് ഓഡിയൻസിനത് കണ മനസ്സിലാവുന്നില്ല, അതെന്താ എവിടേക്കാണ് ഈ കഥയുടെ പോക്കുന്നത്. പക്ഷേ ഇന്റർവെല്ലിൽ തൊട്ട് മുമ്പത്തൊരു സീനിൽ ശില്പ ഷെട്ടിയുടെ കഥാപാത്രത്തിൻ്റെ ഷാറൂഖ് ഖാൻ എന്താ പറയുക ഒരു റൊമാൻറ്റിക് സീനാണ്, അവിടുന്ന് ഒറ്റയടിക്ക് തള്ളിയിട്ട് കൊല്ലുന്നതൊക്കെയാണ്. അവിടെ ഒരു ഓഡിയൻസ് മുഴുവനും ഞെട്ടുന്നത്. അത് ശരിക്കും ഇന്ത്യൻ സിനിമയിൽ അന്നൊരു ഹിന്ദി സിനിമയിൽ അങ്ങനെയൊന്നും ഒരു നായകൻ ചെയ്യില്ല. അപ്പം ഈ ഒരു സീനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് അനിൽ കപൂർ ആയാലും സൽമാൻ ഖാനായൊക്കെ റിജക്ട് ചെയ്തത്. കാരണം അത് ഓഡിയൻസ് എങ്ങനെ ഏറ്റെടുക്കും, കൂവുമോ, ഇവരുടെ ഇമേജിനെ ബാധിക്കുമെന്ന്. പക്ഷേ ഷാറൂഖ് ഖാൻ അന്ന് ഇമേജ് ഒന്നും ഇല്ലാത്ത കാരണം ഷാറൂഖ് ഖാൻ അത് അങ്ങ് ഏറ്റെടുത്ത് അങ്ങ് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ അങ്ങനെയാണ് പിന്നെ ഇവർ ശ്രീദേവി വേണ്ട വേണ്ടാന്ന് വെച്ചു. പിന്നെ അന്ന് ജൂഹി ചൗളയോ മാധുരി ദീക്ഷിത്തിനെയൊക്കെ ട്രൈ ചെയ്തിരുന്നു തോന്നുന്നു. പക്ഷെ അവസാനം കജോളിനെ ശില്പ ഷെട്ടിയിലേക്ക് തന്നെയാണ് അവരെത്തിയത്. പിന്നെ ആ ഒരു സിനിമയിൽ അനു മാലിക്കിൻ്റെ മ്യൂസിക്, ഈ ആ മ്യൂസിക് ബാസിഗറോ എന്ന് പറയുന്ന ഒരു സോങ്, കുറേ സോങ്സ് ഉണ്ട്, ആറ് സോങ്സ് എന്തോ ഉണ്ട്. ബാസിഗർ എന്ന് പറയുന്ന ഒരു സോങ്ങൊക്കെ അനു മാലിക് ഓൾറെഡി അന്നൊരു ഹിറ്റ് മ്യൂസിക് ഡയറക്ടർ തന്നെയാണെങ്കിൽ, പക്ഷേ ബാസിഗർ എന്ന് പറയുന്ന സിനിമയൊക്കെ ഒരു വല്ലാത്തൊരു എന്താ പറയുക ഒരു ട്രെൻഡ് തന്നെയാണ് അന്ന് കൊണ്ടുവന്നത്. ആ ഒരു സിനിമയുടെ വിജയത്തിനും വളരെയധികം എന്താ പറയുക ഈ ഒരു മ്യൂസിക് വളരെയധികം എന്താ പറയുക പങ്കുവഹിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൻ്റെ തുടക്കകാലത്തായിരുന്നു ഈ സിനിമയുടെ അവർ അവരുടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എന്നിട്ട് അവർ അപ്പം തന്നെ ഷൂട്ടൊക്കെ ചെയ്ത് ഒരു മാർച്ചോട് കൂടിയൊക്കെ എല്ലാം തീർത്ത് ഉടനെ റിലീസ് ചെയ്യണം ആയിരുന്നു ഇവരുടെ പ്ലാൻ. പക്ഷേ ഡിസംബറിൽ ആണ് നമുക്കറിയാവുന്ന ആ ബാബറി മസ്ജിദിൻ്റെ പൊളിച്ചതിൻ്റെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ബോംബെയിലൊക്കെ ആകെ ഒരു എന്താ പറയുക ഒരു കലാപം ആയൊരു സമയമായിരുന്നു. അപ്പോൾ ഇവർക്ക് റോഡ് ബ്ലോക്ക് ആവുന്നു, കുറേ പ്രശ്നങ്ങൾ ഇവർക്ക് സംഭവിച്ചു. ഇവർ പല സിനിമയുടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സമയത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ബോംബെയിൽ സംഭവിച്ച കാരണം ഇവർക്ക് വിചാരിച്ച പോലെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് കുറച്ച് ഇവർ പ്ലാൻ ചെയ്തേക്കാട്ടും കുറച്ച് മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയതും. എനിക്ക് തോന്നുന്നു ഒരു മെയ് ഒക്കെ മാർച്ചോ മെയ്യോ ഒക്കെ ആയിട്ടാണ് ഇവരത് ഷൂട്ട് ചെയ്തത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് തൊണ്ണൂറ്റി മൂന്ന് ദീപാവലിക്ക് നവംബറിലാണ് ആ സിനിമ റിലീസ് ചെയ്തത്. അത് ഒരു ആ ഒരു ദീപാവലി സീസൺ ശരിക്ക് തിയേറ്ററിലെ ആളുകളെ ഇടിച്ചു കയറി ഷാറൂഖ് ഖാൻ എന്ന് പറയുന്ന ഒരു നടൻ എന്താ പറയുക അടിച്ചു കയറി തന്നെ ഒരു സൂപ്പർ സ്റ്റാർഡത്തിലേക്ക് വന്നു. അതായത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സിനിമയും കൊണ്ട് ഡർ എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. അതിനെക്കുറിച്ചുള്ള കഥ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ പറയാം. ഡറും ബാസിഗറും കഴിഞ്ഞതോടുകൂടിയാണ് ഷാറൂഖ് ഖാൻ സെറ്റായത്. പിന്നെ ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ തൊണ്ണൂറ്റഞ്ചിലേക്ക് ആയപ്പോൾ പിന്നെ ഒരു നമ്പർ വൺ ആ ഒരു ലീഗിലോട്ട് തന്നെ ഷാറൂഖ് ഖാൻ കയറി. പിന്നെ ഈ ഒരു സിനിമയിൽ ഷാറൂഖ് ഖാൻ്റെ അഭിനയത്തെക്കുറിച്ച്, ഷാറൂഖ് ഖാൻ്റെ ഡെഡിക്കേഷനെ കുറിച്ചൊക്കെ ഡയറക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. ഷാറൂഖ് ഖാൻ ഒരു സീൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നാലോ അഞ്ചോ രീതിയിൽ അത് അഭിനയിച്ച് കാണിക്കും. അപ്പോൾ അതൊന്ന് ബെസ്റ്റ് നമ്മളോട് എടുത്തോളാൻ പറയും. പിന്നെ ഇതിൽ ഒരു സീനിലുണ്ട്, ഇതിലൊരു കഥാപാത്രത്തിൻ്റെ ശില്പ ഷെട്ടിയുടെ ഒരു സുഹൃത്തിന് സുഹൃത്തായ ഒരു പെൺകുട്ടിയുടെ കഥാപാത്രത്തിനെ ഷാറൂഖ് ഖാൻ കൊല്ലുന്നൊരു സീനുണ്ട്. അപ്പോൾ കൊന്നിട്ട് ഒരു ഫോട്ടോ എടുത്ത് കീറി കളയണം. പക്ഷേ ഷാറൂഖ് ഖാനോട് പറഞ്ഞത് കൊല്ലുക, എന്നിട്ട് ആ ഫോട്ടോ എടുത്ത് പോക്കറ്റിലിടുക അല്ലെങ്കിൽ കീറി കളയുക, അങ്ങനെ എന്തോ പറഞ്ഞിരുന്നത്. പക്ഷേ ഷാറൂഖ് ഖാൻ ആ ഫോട്ടോ എടുത്ത് കീറി ഷാറൂഖ് ഖാൻ വായിലോട്ടിട്ട് ചവച്ച്, അതായത് ഷാറൂഖ് ഖാൻ ആ സമയത്ത് ഇവർ പ്രതീക്ഷിക്കുന്ന അപ്പുറത്ത് ഉള്ള എന്താ പറയുക കോൺട്രിബ്യൂഷൻസ് ഷാറൂഖ് ഖാൻ്റെ സൈഡിൽ നിന്നൊക്കെ ഷാരൂഖ് ഖാൻ തന്നിട്ടുണ്ടെന്നൊക്കെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ബാസിഗർ പിന്നീട് ഒരുപാട് ഭാഷകളിലേക്ക് കുറേ കാലം കഴിഞ്ഞിട്ടാണ് റീമേക്ക് ചെയ്തിട്ടുള്ളത്. അതായത് കന്നഡയിൽ ഉപേന്ദ്രയും ജ്യോതികയായിരുന്നു അഭിനയിച്ചത്. അതെനിക്ക് തോന്നുന്നു ടൂ തൗസൻഡിനൊക്കെ ശേഷമാണ് കന്നഡയിൽ അത് വന്നത്. അന്നും ഇതേപോലെ തന്നെ കന്ന കന്നഡ ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കാരണം അന്നും അവർ ഞെട്ടിയതാണ്. കാരണം ഉപേന്ദ്ര സൂപ്പർ സ്റ്റാറാണ്. ഉപേന്ദ്ര ഇങ്ങനത്തെ ഒരു ആൻറ്റി ഹീറോ സബ്ജക്റ്റും ഈ പറഞ്ഞ പോലെ ഒരു നായികനെ കൊല്ലുന്നതും ഒക്കെ അവർ ഞെട്ടിച്ച ഒരു സിനിമ തന്നെയായിരുന്നു. പിന്നെ തമിഴിൽ റാംകി എന്ന് പറഞ്ഞ ഒരു നടനുണ്ട്, അദ്ദേഹമാണ് തമിഴിൽ ആ വേഷം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാസിഗർ ഈ പറഞ്ഞ പോലെ എല്ലാ ഭാഷയിലേക്കും കുറേ വേറെയും ഭാഷകളിലൊക്കെ റൈറ്റ്സ് ഒക്കെ വിറ്റ് പോയിട്ടുണ്ട്. പക്ഷേ ചിലയിടത്തൊന്നും അത് വന്നില്ല ഒന്നുമില്ല. പിന്നെ ബാസിഗറിനെ പോലത്തെ, അതായത് നമുക്കറിയാം ഏ പിന്നീട് കുറേ സിനിമകളൊക്കെ പല സിനിമകളുടെ ചർച്ചകളൊക്കെ വരുമ്പോൾ ആൻറ്റി ഹീറോ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും റെഫറൻസ് ബാസിഗറാണ്. ബാസിഗർ പോലത്തെ ഒരു സബ്ജക്റ്റ് എന്നൊക്കെ രീതിയിലൊക്കെ സിനിമാ ലോകത്തൊക്കെ ഒരുപാട് ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. അന്ന് ആ സിനിമയുടെ ബഡ്ജറ്റ് വെറും നാല് കോടിയായിരുന്നു. നാല് കോടിക്ക് ഷാറൂഖ് ഖാനെ പോലെ ഒരു പുതുമുഖമായിട്ടുള്ള, കാരണം അന്ന് അത്രയ്ക്ക് ബഡ്ജറ്റ് ഉള്ളൂ, ഷാറൂഖ് ഖാനൊക്കെ അത്ര ബഡ്ജറ്റ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നാല് കോടി ഇറക്കി മുപ്പത്തിരണ്ട് കോടിയോളമാണ് ആ സിനിമ അന്ന് കളക്ട് ചെയ്തത്. ആ സിനിമ നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറോ ദിവസത്തിന് മുകളിലൊക്കെ തിയേറ്ററിൽ ഓടിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഓഡിയോ ഓഡിയോ കാസറ്റ്സ് എത്രയോ ലക്ഷങ്ങളാണ് അന്ന് വിൽപ്പന. പിന്നെ ആ ആ വർഷത്തെ മൂന്നാമത്തെയോ നാലാമത്തെയോ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു. ആദ്യത്തെ ഹിറ്റ് എനിക്കൂടെ ഗോവിന്ദ് അഭിനയിച്ചൊരു സിനിമയാണ്. പിന്നെ കൽനായകാണ്, പിന്നെ ഡറാണ്, പിന്നെ ബാസിഗർ. ഇതിന് ശേഷം ഇറങ്ങിയ ഡർ, ബാസിഗർ ഇറങ്ങിയപ്പോൾ തന്നെ ഷാറൂഖ് ഖാൻ ഓഡിയൻസിൻ്റെ ഇടയിൽ വളരെയധികം ഫെമിലിയറായി. അതിനുശേഷം ഇറങ്ങിയ ഡർ അതിലും കൂടുതൽ വിജയമായി മാറി. അപ്പോൾ ബാസിഗർ എന്നൊരു സിനിമ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുക. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും കാണേണ്ട ഒരു സിനിമയാണ്. കാരണം ഇന്ന് ആ സിനിമ നമുക്ക് കാണുമ്പോൾ ഷാറൂഖ് ഖാൻ ആണ്, പക്ഷെ അന്ന് അവർക്ക് കാണുമ്പോൾ പല ഓഡിയൻസിനെ കാണുമ്പോൾ അതൊരു പുതുമുഖമായിട്ടുള്ള ഒരു നായകൻ അത് ആയിരുന്നു. ഇന്ന് നമ്മൾ കിങ് ഖാൻ, അത് സൂപ്പർ സ്റ്റാർ ഷാറൂഖ് ഖാൻ അഭിനയിക്കുന്ന ഒരു സിനിമ ആയിട്ട് കാണുമ്പോൾ നമുക്കതിനൊരു വേറൊരു പ്രത്യേക തരത്തിലുള്ള ഒരു ഇഷ്ടമൊക്കെ നമുക്കൊരു സിനിമയോട് തോന്നും. പക്ഷേ അന്നത്തെ ഓഡിയൻസിന് അതൊരു ഫ്രഷ് ആയിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവർക്കൊരു വേറെ തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നു. എന്തായാലും നിങ്ങൾ ആ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് ഷാറൂഖ് ഖാൻ്റെ അഭിനയത്തെക്കുറിച്ചായാലും അതിൻ്റെ പാട്ടുകളെ കുറിച്ചായാലും അതിൻ്റെ ഒരു മേക്കിങ്ങിനെ കുറിച്ചായാലും നിങ്ങളതൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാം.